ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് താമരകളുടെ ട്യൂബറൈറ്റ്സ് ആണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വെറൈറ്റീസ് അതിൻ്റെ റേറ്റ് ഞാൻ എന്താ കൊടുത്ത് പോകുന്നുണ്ട്. താമരയുടെ ട്യൂബറുകൾ നമുക്കിതിൽ പിക്ചർ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് വന്നാൽ മതിയേ. മഴയൊന്ന് തോർന്നിട്ട് വേണമല്ലോ ശരിക്കും പിക്ചർ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഫോട്ടോസ് എടുക്കാൻ മഴ കാരണം പറ്റിയില്ല കേട്ടോ ട്യൂബേഴ്സിൻ്റെ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ചേച്ചി ഫോട്ടോസൊക്കെ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. ട്യൂബേഴ്സിൻ്റെ റേറ്റ് എല്ലാം നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണ്, അതിൻ്റെ ട്യൂബറിൻ്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് വൈറ്റ് സ്വാനാണ്. നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത് എന്നിങ്ങനെ മൂന്ന് റേറ്റിലാണ് കേട്ടോ വൈറ്റ് സ്വാൻ്റെ ട്യൂബേഴ്സ് വരുന്നത്. അടുത്ത ഒറ്റോപ്പ ഒട്ടോപ്പസാണ്. നൂറ്, നൂറ്റി മുപ്പത്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത് എന്നിങ്ങനെയാണ് നമ്മുടെ ഈ ഒരു വെറൈറ്റിയുടെ ട്യൂബറിൻ്റെ റേറ്റുകൾ വരുന്നത്. അടുത്തത് റെഡ് ഫിലിപ്പാണ്. നൂറ്റമ്പത്, നൂറ് എന്നിങ്ങനെ രണ്ട് റേറ്റിലുള്ള ട്യൂബേഴ്സാണ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് നമുക്കിത് പിങ്ക് ക്ലൗഡാണ്. നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് അങ്ങനെ മൂന്ന് റേറ്റിലാണ് നമുക്ക് ട്യൂബേഴ്സിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്ത വെറൈറ്റി ഇരുന്ന് യെല്ലോ പിയോണിയാണ്. നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്. അപ്പോൾ ഇത്രയും ട്യൂബറാണ് വന്നിരിക്കുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്.